ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് പെരേടമൊക്കെ കാണാൻ പോവാം. പിന്നെ അതാ ലിയോ കിടക്കണണ്ട. ലിയോ ഭയങ്കര ചൂട് കാരണം ലിയോ കൂട്ടിക്കിടന്നങ്ങനെ ആക്കിയാണ്. വാ ലിയോ, വരുമെന്തോ അറിയാൻ വയ്യ. നീ വരണ പെരേടത്തിൽ പോകാൻ വരണ? വാ മകള് വാ, കുട്ട വാ. അങ്ങനെ ഗൈസ്, ആ പെരേടം ഫുള്ള് കാടെടുത്ത് വേണ്ട, ഫുള്ള് കാടെടുത്ത് നല്ല വൃത്തിയാക്കിയിട്ടിരിക്കുകയാണ്, അടിപൊളിയാക്കി. ഇതവിടെ ഫുള്ള് വാഴ വെച്ച്, ഇവിടെ ഓണർ വാഴയൊക്കെ വെച്ച് പെരയിടത്തിൻ്റെ കുറേ വാഴയുണ്ട്, 100 വാഴയെ കൂടുതൽ വരും. വേണ്ട, നല്ല മൈതാനമാക്കി വൃത്തിയാക്കി അടിപൊളിയാക്കി വെച്ചിരിക്കുകയാണ്. ലിയോ വരണില്ല, ലിയോ വാ. അങ്ങനെതാ വെള്ളം ഒഴിച്ച് ഇത്തിരി നേരത്തെ വന്ന് അവര് വെള്ളം ഒഴിച്ചിട്ട് പോയി. പക്ഷേ ഭയങ്കര വെയിലല്ലേ. ഇതിൻ്റെ മണ്ടയിൽ കുന്നിക്കുരുവുണ്ട്, കാണിച്ചു തരാം. കാണത്തുണ്ടാന്തോ, ഭയങ്കരമായ വെയില്, മണ്ടയിലോട്ട് കാണാൻ പാടാണ്. ഇതാ ഒരു വള്ളി കിടക്കണണ്ടാ. ഓ, ആ വള്ളിയിൽ കുന്നിക്കുരു ഉണ്ടായിരുന്നു. ഇനി ഈ പെരയിടം ഫുള്ള് കുന്നിക്കുരുവായിരുന്നു. ഇപ്പൊ അതെല്ലാം കാട്. അയ്യോ ഗൈസ്, കുന്നിക്കുരു എല്ലാം വീണ്. എൻ്റെ മോള് വരുവാണെങ്കിൽ ഇപ്പൊ ഇത് കണ്ട കുന്നിക്കുരു കണ്ട, കുന്നിക്കുരു വള്ളി ഞാൻ വലിച്ചിട്ട് ദാ കണ്ട കുന്നിക്കുരു. ഹായ്, അയ്യോ മോളെ കൂടെ വിളിച്ചോണ്ട് വന്നു. വെയിൽ കാന്നിട്ട് അതിനെ ഇറുത്തെടുക്കണം ഗൈസ്. ഫുള്ള് ഇന്നാള് വന്ന് നമ്മള് ഞാനും മോളും കൂടെ വന്ന് അത് കുലുക്കിയിട്ട് മരം. ഇവർ ഈ കാടെടുത്തപ്പോഴ് വള്ളി വെട്ടിയതാണ്. ഇതാ കണ്ട, കുറച്ച് ദിവസം കൊണ്ട് വിചാരിക്കുകയാണ് ഇതിഞ്ഞൊന്ന് വീണെങ്കിൽ വീണെങ്കിൽ എന്ന്. ഇന്നിപ്പോൾ വലിച്ചു ഞെട്ട് വള്ളി ഇത് ഇവിടെയൊക്കെ നിൽക്കുന്നു. എന്തൊരു ഭംഗി അത് കാണാൻ, നല്ല ഭംഗി. തറയിലൊക്കെ അങ്ങുഞ്ഞൊക്കെ വീണായിരുന്നു.
അപ്പം ഗൈസ്, കുഞ്ഞിക്കുരു എല്ലാം കിട്ടിയിട്ടുണ്ട്. ഒരു കയ്യിൽ ക്യാമറ പിടിച്ചിരിക്കുന്നു, ഒരു കയ്യിൽ വള്ളി, ഇതിൻ്റെ വള്ളി. അപ്പോൾ ഇതെല്ലാം ഞാൻ വലിച്ചിട്ട് കണ്ട തണലത്തോട്ട് നിന്നിട്ട് കാണിച്ചു തരാം. എന്താ പണ്ട് ഈ തൊഴിലുറപ്പിന് പോകുമ്പം ഇതിനായിട്ട് നമ്മളെല്ലാവരും കൂടെ കിടന്ന് അടി വെക്കുമായിരുന്നു. നല്ല രസമായിരുന്നു അന്നൊക്കെ തൊഴിലുറപ്പ് സൈറ്റിൽ. ഇതാണ്ട വള്ളിയോടെ വലിച്ചിട്ടെടുത്തതാണ്. ഇപ്പം ഗൈസ്, നമുക്ക് ഇതാണ്ട നമ്മളെ പെരയിടം ഫുള്ള് കാടെടുത്തിട്ടിരിക്കണം. ഇതിൽ ചക്ക ഇല്ല, വിരിഞ്ഞ് വരണം കേട്ടാ പ്ലാവ്. ഇതാണ്ട ചക്ക, അവിടെ ഒരു ചക്ക നിൽക്കും, ചെറിയ ചക്ക. വലിയ പ്ലാവ്, ഒരു പ്ലാവേ ഉള്ളു ഈ പെരയിടത്തിൽ. ഫുള്ള് തേക്കാണ്. പിന്നെ കണ്ടത് തേക്ക് മരം. എൻ്റെ ലിയോ വരണില്ല. മറ്റേ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളെന്ന് പറയുമ്പോൾ ലിയോ വരണതാണ് കേട്ടോ. തേക്കാണ് ഫുള്ള്. ഇനി ഗൈസ്, അവിടെ അത് ഈ അടുക്കളയുടെ ബാക്ക് വശമാണ് ഞാൻ നേരത്തെ കാണിച്ചത്. കണ്ട ഇവിടെ ഫുള്ള്, ഇവിടെ ഇത് പാത്രം കഴുകിയിട്ടാനായിട്ടൊരു കുഴിയെടുത്ത് തന്നായിരുന്നു. അതാകുമ്പോൾ വെള്ളം അതിനകത്ത് വീഴുമല്ലോ. അപ്പം പിന്നെ ഇവിടെ ദാ ഇഷ്ടംപോലെ സ്ഥലം ഇങ്ങനെ ഉണ്ട്. വേണ്ട, ഇതൊക്കെ എന്തെങ്കിലുമൊക്കെ നടാം, വല്ല ചീര, പയറാ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ മുളകാ, അങ്ങനെയൊക്കെ നട്ടു കൊടുക്കുക. അങ്ങനെ ഇപ്പം എല്ലാം വെളിയായി, വൃത്തിയായി, അടിപൊളിയായി. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം ഞാൻ ലിയോ ഇനി ഗേറ്റിൻ്റെ അങ്ങോട്ട് പോയി നോക്കാം. വെയിലായതുകൊണ്ടാണ് ലിയോ വെളിയിലിറങ്ങണില്ല, പാവം. കുട്ട കിടന്നോ? അയ്യോ, ചുണ്ടരനല്ലേ ഇത്, ചുഞ്ഞര വാവാ. അതിന് തുണി വേണം. അന്നേ ഇങ്ങനെ തന്നെ തുണിയിലേ കിടക്കുള്ളൂ. ഇവനെ കിട്ടിയപ്പോഴേ തുണി വിരിച്ച് അതിലായിരുന്നു കൊണ്ട് കിടത്തിയത്. അപ്പോഴേ ഇവനെ അങ്ങനെ തന്നെ തുണി വേണം. ലിയോ ചക്കരി കുട്ടിയാണ്. അയ്യോ, ചോറ് തിന്നൂല. അപ്പം എങ്ങനെയും പാല് കാച്ചി വെച്ചിരുന്ന കുടിപ്പിച്ച്. വെയിൽ കൊണ്ടാണ് പാവം അയക്കണം. വെള്ളം ഒഴിച്ചു തരട്ടാ പുറത്തൂടാ. വാ ഡേ, പൈപ്പിൻ്റെ മൂട്ടിപ്പോടാ കുളിക്കാൻ. അയ്യോ, അങ്ങനത്തെ ലിയോ. ഇപ്പം വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം ഓക്കെ, ബായ്.